സംസ്ഥാന സർക്കാരിന്റെ മദ്യനയത്തിന് എതിരെ കടുത്ത വിമർശനവുമായി KCBC. മാരക ലഹരിമരുന്ന് മാത്രമാണ് വില്ലൻ എന്ന സമീപനത്തിലൂടെ മദ്യഷാപ്പുകളെ മാന്യവൽക്കരിക്കുന്ന നയമാണ് സർക്കാരിന്റേത് എന്നാണ് വിമർശനം. ലഹരിക്കെതിരെയുള്ള ചർച്ചകളിൽ നിന്ന് KCBCയെ മാറ്റി നിർത്തുന്നുവെന്നും ഭാരവാഹികൾ പ്രസ്താവനയിൽ പറഞ്ഞു. ആൻമരിയ സണ്ണി വിശദാംശങ്ങളുമായി ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ആൻമരിയ, എന്താണ് KCBCയുടെ വിമർശനം? ആൻമരിയ.
ഉന്മേഷ്, സർക്കാരിന്റെ മദ്യനയത്തെ പൂർണ്ണമായും എതിർത്തുകൊണ്ടാണ് ഇപ്പോൾ KCBC മദ്യവിരുദ്ധ സമിതി പൂർണ്ണമായിട്ടും രംഗത്തേക്ക് വന്നിരിക്കുന്നത്. നേരത്തെ മുതൽ തന്നെ സർക്കാരിന്റെ ഈ ചർച്ചകളിൽ നിന്നും KCBCയെ മാറ്റി നിർത്തുന്നു എന്നുള്ള ഒരു വിമർശനത്തോടു കൂടി ഈ KCBC രംഗത്ത് വന്നിരുന്നു. ഇതിനിടെയാണ് ഈ സർക്കാരിന്റെ പുതിയ മദ്യനയത്തിനെതിരെ കടുത്ത വിമർശനവുമായി ഇപ്പോൾ KCBC രംഗത്തെത്തിയിരിക്കുന്നത്. എരുതിയിൽ എണ്ണയൊഴിക്കുന്ന മദ്യനയമാണ് സർക്കാർ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. ലഹരിയുടെ പട്ടികയിൽ നിന്നും മദ്യത്തെ ലളിതവൽക്കരിക്കുക നികുതി വരുമാനം മാത്രം ലക്ഷ്യം വെച്ചാണ്. ഡ്രൈഡേ പൂർണ്ണമായും പിൻവലിക്കുന്നതിനുള്ള ടെസ്റ്റ് ഡോസാണ് 3 സ്റ്റാറിന് മുകളിലുള്ള ബാറുകൾക്കുള്ള ഇളവുകൾ. ഈ രീതിയിൽ മയക്കുമരുന്നുകളുടെ മറവിൽ മദ്യഷാപ്പുകളെ മാന്യവൽക്കരിക്കുന്ന നയം സർക്കാരിന്റെ നയത്തെ അംഗീകരിച്ചു കൊടുക്കാനായിട്ട് ആവത്തില്ല. ഈ ലഹരിയെ മാത്രമാണ് മാരകമായിട്ടുള്ള ഒരു വിപത്തെന്ന് മാത്രമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോഴും വിലയിരുത്തിയിരിക്കുന്നത്. അതിന്റെ മറവിൽ ഈ മദ്യത്തെ മാന്യവൽക്കരിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മദ്യഷാപ്പുകൾക്ക് നൽകിയിരിക്കുന്ന ഈ ഇളവുകൾ അത് കേരളത്തെ തന്നെ തച്ചുടയ്ക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ലഹരിയെ മാറ്റി നിർത്തുക, ലഹരിക്കെതിരെയുള്ള ചർച്ചകൾ നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് മദ്യത്തെ മാറ്റി നിർത്തുന്നത് എന്നുള്ള ഒരു ചോദ്യം അവർ ഉന്നയിക്കുന്നുണ്ട്. അത് മാത്രമല്ല, 17 നടക്കുന്ന ഈ സർക്കാരിന്റെ ചർച്ചയിൽ ഈ ഏറെ കാലങ്ങളായി മദ്യത്തിനും ലഹരിക്കുമെതിരെ പോരാടുന്ന KCBCയെ എന്തുകൊണ്ട് മാറ്റി നിർത്തുന്നു, ചർച്ചകളിൽ നിന്നും എന്തുകൊണ്ടാണ് അവരെ മാറ്റി നിർത്തുന്നത് എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കടുത്ത വിമർശനവുമായിട്ടാണ് KCBC ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.
ശരി,
ഉന്മേഷ്.
ആൻമരിയ സണ്ണിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.